Ranjith, ഈ hema committee report പുറത്തു വന്ന ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഈ പ്രധാനപ്പെട്ട സംഘടനകൾ ആരും തന്നെ ഇതുവരേക്കും ഔദ്യോഗികമായിട്ടുള്ളൊരു പ്രതികരണം പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അതിനെതിരെ വലിയ രീതിയിൽ വിമർശനങ്ങൾ നടക്കുന്നതിനിടയിലാണ് നടൻ ബാല ഈ വിഷയത്തിൽ തന്റെ നിലപാടുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ചേട്ടാ, ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്ന 5 ദിവസം കഴിഞ്ഞിട്ടും സംഘടനകളുടെ ഭാഗത്തു നിന്നും യാതൊരുവിധ പ്രതികരണവും ഉണ്ടായിട്ടില്ല. എന്താണ് ആ ഒരു വിഷയത്തിൽ അവരുടെ ഒരു മൗനത്തിനോട് ചേട്ടന്റെ മറുപടി ഏത് വിധത്തിലാണ്?
ഇത് ഞാൻ മുമ്പേ പറഞ്ഞ ഒരു കാര്യം, നിങ്ങൾ ബാലാന്ന് പറയുന്ന ഒരു നടനല്ല, ഒരു വ്യക്തി ആൾറെഡി ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്. ഹേമ കമ്മീഷൻ വരുന്ന മുമ്പേ കുറേ കേസുകളുണ്ട്, കോർട്ടിലുണ്ട്, പോലീസിലുണ്ട്. അതൊക്കെ എന്ത് ചെയ്തു നിങ്ങൾ? എന്തെങ്കിലും പ്രതികാരം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ 5 ദിവസത്തെ കുറിച്ചാണ് ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. 5 ദിവസമായിട്ട് ഒന്നും സംഭവിച്ചില്ല. ഞാൻ ചോദിக்கிறேன், 10 വർഷമായിട്ടേ ഇവിടെ ഒന്നും നടന്നിട്ടില്ല. കേരളം തിരിഞ്ഞു നോക്കിയ കേസ് 7 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. എന്തെങ്കിലും സംഭവിച്ചോ? പിന്നെ എന്തിനാ എല്ലാ ചാനലും 5 ദിവസം 5 ദിവസം ഇറങ്ങി? സാധാരണക്കാരൻ റോട്ടിൽ പോறവனுக்கு കൂടെ മനസ്സിലാവുന്ന ഒരു കാര്യം, എത്രയോ സെക്ഷുവൽ അബ്യൂസ് കേസ് പോലീസ് സ്റ്റേഷനിലുണ്ട്, പോയിട്ടുണ്ട്, കോടതിയിലുണ്ട്, அதுக்கெல்லாம் നിയമം കിട്ടിയിട്ടുണ്ടോ? പെൻഡിങ് കേസസ് എത്ര ഉണ്ട്? അത് കഴിഞ്ഞിട്ടല്ലേ ഇപ്പൊ ഹേമ കമ്മീഷൻ വന്നിരിക്കുന്നത്. അടുത്ത് നിങ്ങൾ ചോദിക്കുന്നത്
ഇത്തരത്തില് ഈ ഒരു പവർ ഗ്രൂപ്പിനെ പറ്റി പറയുന്നുണ്ട്. സിനിമാ മേഖലയിലെ ഒരു പവർ ഗ്രൂപ്പ്, താങ്കൾ ഒരുപാട് ഈ പറയുന്ന നമ്മുടെ ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയപ്പെടുന്ന താരരാജാക്കന്മാരോടൊപ്പം അഭിനയിച്ച ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു രീതി അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും തരത്തിലൊരു വേർതിരിവ്
മൈക്ക് താ. இந்த ചോദ്യമേ തപ്പ്, ഉൻ ആറ്റിറ്റ്യൂഡേ തെറ്റാണ്. ഇപ്പൊ എന്താ ചോദ്യത്തിൽ എന്താ പറഞ്ഞത്? இந்த പവർ ഗ്രൂപ്പിൽ ഉള്ള രാജ താര എന്നത് രാജ താര രാജാക്കന്മാർ കൂടെ ബാല അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
താരരാജാക്കന്മാർ
ആ ഗ്രൂപ്പ് அந்த പവർ ഗ്രൂപ്പ് യാരാന്ന് എനിക്കറിയാമോ? അതിൽ ഏത് രാജാവെയാണ് നീ പറയുന്നത്, ഉദ്ദേശിച്ച് പറഞ്ഞത്? പറയും.
അല്ല, സിനിമാ മേഖലയിൽ അതല്ല, പേരെടുത്ത് നമ്മൾ പറയുന്നില്ല, എങ്കിൽ പോലും നമുക്കറിയാം
പേരെടുത്തല്ല, പേരെടുത്തു. അപ്പൊ ഞാൻ ആര് കൂടെ അഭിനയിച്ചു എനിക്കറിയില്ല. ആര് കൂടെയാണ് അഭിനയിച്ചത്? அந்த ലിസ്റ്റിൽ இருக்கிற പേര് നിങ്ങൾക്ക് അറിയാമോ?
അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഇല്ല, വ്യക്തമായിട്ട് ഒരു ചോദ്യം ചോദിച്ചു അല്ലേ? നിങ്ങളാണ് ചോദിച്ചത്. പവർ ബാങ്ക്, പവർ ഗ്രൂപ്പ്, അതിലിരിക്കുന്ന രാജാക്കളൊപ്പം മൈക്ക് ഇവര് ചോദിച്ചത് നിങ്ങൾ തന്നെ.
അല്ല, അപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് കരുതുന്നുണ്ടോ?
ഈ ഒരു കേസിൽ നിങ്ങൾ ചെയ്യുന്ന തെറ്റെന്താണ്, മീഡിയ ചെയ്യുന്ന തെറ്റെന്താന്ന് വെച്ചാൽ, ഹയർ പൊസിഷനിൽ ഇരിക്കുന്നവരെ ടാർഗറ്റ് பண்ணாதீங்க, அதனால ഒരു പബ്ലിസിറ്റി. അപ്പൊ എന്നാ ആകുதுன்னா, ശരിക്കും തെറ്റ് ചെയ്യുന്ന ആളുകൾ അവർക്ക് ഒരു ലൂപ്പ് ഹോൾ കൊടുക്കണമെങ്കിൽ അവൻ എസ്കേപ്പായി ഓടിடுவான்.
நீங்க அட்டாக் பண்றது அசோசியேஷன், அட்டாக் பண்றது ഹൈ ലെവൽ സെലിബ്രിറ്റീസ് ഇല്ല. ശിക്ഷ കിട്ടേണ്ടത് യാർക്ക്? ശരിക്കും തെറ്റ് ചെയ്യുന്നവനക്കാണ് ശിക്ഷ കിട്ടേണ്ടത്. അത് ഡീവിയേറ്റ് பண்ணி ഈ രാജാക്കള് പവർ ലിസ്റ്റ് இந்த ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇത്രയും നടം ആര് പറഞ്ഞു? എങ്ങനെ നിങ്ങളുടെ പേരൊക്കെ വിട്ടു? ഇന്ന് രാവിലെ നിങ്ങൾ തന്നെ ഈ ഇന്റർവ്യൂ എടുക്കാനായിട്ട് എന്നെ വിളിച്ചപ്പോൾ ഫസ്റ്റ് ചോദ്യം, നടൻ ബാല റിപ്പോർട്ട് പുറത്തു വിടുമെന്ന് പറഞ്ഞിരുന്നു എന്ന്. ഇങ്ങനെയാണ് നിങ്ങൾ എനിക്ക് ഈ വിളിച്ചത് എന്നെ രാവിലെ. അപ്പം ഞാൻ ചോദിക്കട്ടെ, ആ ചോദ്യം നിങ്ങൾ വേണേൽ ചോദിച്ചോ, ലിസ്റ്റ് പുറത്തു വിടുമെന്ന് ചോദിക്കും. അങ്ങനെയല്ലേ വിളിച്ചത് തന്നെ. നടൻ ബാല 15 പേർ സംഘത്തോടെ ലിസ്റ്റ് പുറത്തു വിടുമെന്ന്. இந்த കമ്മീഷൻ പേരെന്നാ? പേരെന്താ? ഹേമ കമ്മീഷൻ. ബാല കമ്മീഷൻ അല്ലല്ലോ, ഹേമ കമ്മീഷൻ അല്ലേ, ബാല കമ്മീഷൻ അല്ലല്ലോ. ഞാനാരാ? ഞാൻ ഗവൺമെന്റാ? ഞാൻ റിപ്പോർട്ട് എഴുതുന്ന? നിങ്ങൾ ചിന്തിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. എന്തിനാ 5 കൊല്ലം എടുത്തത്? 5 കൊല്ലത്തേക്ക് എന്തിനാ 1 കോടി രൂപ? അപ്പൊ ഒരു മാസം ചെലവ് 1,75,000 രൂപ. ഒരു മാസം ചെലവ് 1,75,000 രൂപ വെച്ചിട്ടാണോ 5 വർഷം നിങ്ങൾ ചെലവ് ചെയ്ത് 1 കോടി രൂപ ചെലവ് ചെയ്ത് റിപ്പോർട്ട് ഉണ്ടാക്കിയത്? ഇതുപോലെ കുറേ ചോദ്യങ്ങളുണ്ട്. ഇതൊക്കെ ചോദിക്കേ, ഇതൊക്കെ ലോജിക്കലായിട്ടുള്ള ചോദ്യം. അത് വിട്ടിട്ട് നിങ്ങൾ കോൺസെൻട്രേറ്റ് പண்றது, you are taking the topic somewhere, വേറെ എവിടെയോ കൊണ്ടുപോകുന്നുണ്ട്. കള്ളന്മാർ അങ്ങനെ എസ്കേപ്പ് ആവുന്നത്.
അങ്ങനെയാണെങ്കിൽ ഈ ആരോപണ വിധേയരായി എന്ന് പറയപ്പെടുന്ന, അതായത് ഈ റിപ്പോർട്ടിൽ ഒഴിവാക്കപ്പെട്ട ആരോപണ വിധേയരുടെ പേര് പുറത്തുവിടുകയല്ലേ ചെയ്യേണ്ടത്?
உனக்கு ரிப்போர்ட்டே தெரியாதம்மா, அப்புறம் எப்படி யார் புறத்து போயின்னு எனக்கு அறியாம்? ரிப்போர்ட் അറിയാമോ? പേരറിയാമോ? അറിയില്ലല്ലോ.
അത് പുറത്തുവിടേണ്ടതല്ലേ? ആരോപണ വിധേയരായവരുടെ പേര് പുറത്തുവിടേണ്ടതല്ലേ?
அப்பனா இந்த ரிப்போர்ட்டுக்கு முன்னாடி இருந்த செலிபிரிட்டிஸ் எத்தனை கேசஸ் உண்டல்ல? ஒரு 2 பேர் പറ, ചുമ്മാ പറ, അറിയുന്ന പേര് പറ. മടിക്കുന്നുണ്ടോ?
ഇല്ല, ദിലീപ്, വിജയ് ബാബു അടക്കമുള്ളവരുടെ പേരിൽ ഇത്തരത്തിൽ ആരോപണങ്ങളുണ്ട്.
ആ പിന്നെ ശരി, அந்த കേസിൽ എന്നാச்சு?
അത് കോടതിയിൽ അതിൻ്റെതായിട്ടുള്ള പ്രൊസീജിയറിലും കേസുമൊക്കെ ആയിട്ട് നടക്കുകയല്ലേ?
കോടതിയിൽ എത്ര വർഷം?
അത് കോടതിക്ക് അതിൻ്റെതായിട്ടൊരു സമയമുണ്ടല്ലോ.
ഇപ്പോൾ ഇതിൽ അതിനായിട്ടൊരു സമയമുണ്ട്. മക്കളെ എല്ലാവരും കേട്ടോളൂ. ഇപ്പോൾ ചൈൽഡ് അബ്യൂസ് കേസ് ഇതിലുണ്ട്. அந்த சைல்டு അമ്മുമായി ആയ ശേഷം വിധി വരും. ഇതാണോ നിയമം ഇവിടെ? ஒருத்தன் தப்பு பண்ணியிருக்கானா அவன் തെറ്റ് ചെയ്തോ ഇല്ലയോന്ന് കണ്ടുപിടിക്കണം. തെറ്റ് ചെയ്തില്ലെങ്കിൽ അവൻ, ഇപ്പോൾ ദിലീപയുടെ കേസ് നിങ്ങൾ എടുത്തോളൂ. ദിലീപേട്ടൻ തെറ്റ് ചെയ്തില്ലെങ്കിൽ 7 വർഷമായിട്ട് ഒരു മാനസിക അവസ്ഥയിലായിരിക്കും അല്ലേ? പുള്ളിക്ക് മകളുമുണ്ട്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിടിച്ചകത്തിട്, എന്തെങ്കിലും ഒന്ന് ചെയ്യ്. 7 വർഷം അതൊക്കെ ഒരു നിയമം വന്നിട്ടില്ല, വിധി വന്നിട്ടില്ല, റിസൾട്ട് വന്നിട്ടില്ല. ഇപ്പൊ ഹേമ കമ്മീഷൻ നിങ്ങൾ കൊണ്ടുവന്ന് വച്ചിരിക്കീங்க. ഇതൊക്കെ എപ്പോ വരുമെന്ന് വിചാരിച്ചു? ഇപ്പൊ 5 വർഷം എടുത്തു. ഇനി 5 വർഷം അപ്പുറത്തെ സൈഡ് ഇരിക്കുന്നവരോട് അന്വേഷണം നടത്തും. ഇനി ഒരു 5 വർഷം കഴിഞ്ഞാൽ വിധി വരും, എല്ലാം മറന്നു പോകുമ്പോ. അതിനു മുമ്പ് ഇവിടെ തന്നെ മീഡിയയിൽ വന്നപ്പോൾ നമ്മ ലാൻഡ് സ്ലൈഡെ കുറിച്ച് സംസാരിച്ചു. അടുത്ത് വയനാട്. ഇപ്പൊ വയനാട് കുറിച്ച് എന്തെങ്കിലും ന്യൂസ് വരുന്നുണ്ടോ? ഹേമ കമ്മീഷൻ മാത്രമല്ലേ? ഇത് കഴിഞ്ഞാൽ അടുത്ത് മുല്ലപ്പെരിയാർ. ബാധിക്കപ്പെട്ടവൻ, കഷ്ടപ്പെട്ടവனுக்கு വിധി അവൻ ഒരു പ്രതീക്ഷയിലിരിക്കാൻ. മുമ്പ് പറഞ്ഞതുപോലെ പൈസക്ക് വേണ്ടിയും പ്രശസ്തിക്ക് വേണ്ടിയും കള്ള കേസ് കൊടുത്ത് ആണുകളെ ചതിക്കുന്ന പെണ്ണുകൾ ഒരുപാട് പേരുണ്ട്. അതേപോലെ സെക്ഷുവൽ അബ്യൂസ് ചെയ്തിട്ട് പെണ്ണുകളെ യൂസ് ചെയ്യുന്ന ആണുകളുമുണ്ട്. ഇതിൽ ആണോ പെണ്ണോ അല്ല, ജെൻഡർ വേരിയേഷൻ അല്ല. ആര് തെറ്റ് ചെയ്തോ അവർക്ക് ശിക്ഷ കൊടുക്കാൻ ഉള്ള വകുപ്പ് ഇവിടെ കേരളത്തിലെ നിയമത്തിൽ ഉണ്ടോ? മിനിങ്ങാന് ഉണ്ടാക്കിയ ഭക്ഷണത്തെ ഇന്ന് രാത്രി ആ ചട്നി കഴിക്കാൻ പറ്റില്ല. ആരെങ്കിലും കഴിക്കുവോ? കഴിക്കത്തില്ല. അതേപോലെയാണ് 4 ദിവസം ലാൻഡ് സ്ലൈഡിൽ താഴെ പോയി ജീവനെ 4 ദിവസം ഉള്ളിൽ രക്ഷപ്പെടുത്തുന്ന എല്ലാവരും ഓടിയില്ലേ വയനാട്ടിക്ക്? 10 ദിവസം കഴിഞ്ഞാൽ ചെത്തല്ലേ കിടക്കുള്ളൂ. അതേപോലെയാണ് ഈ കേസും. നിങ്ങൾ ചുമ്മാ ലാഗടിച്ച് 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 പോയാൽ നീതി കിട്ടാണ്ട് മനസ്സ് ചെത്തുപോയി ഡിപ്രഷനിൽ എല്ലാവരും ചെത്തുപോകും. തെറ്റ് ചെയ്തവൻ ജാലിയ കൂള കോടതി കയറി ഇറങ്ങി വന്നുകൊണ്ടിരിക്കും. അവൻ ഹാപ്പിയായിട്ട് ജീവിക്കും. ചിലപ്പോൾ ഒരു ദിവസം മരിക്കും. മരിച്ച ശേഷം അവനക്ക് ശിക്ഷ കിട്ടിയിട്ട് കാര്യമല്ല. ചിലപ്പോൾ അതുക്കും വകുപ്പ് ഉണ്ടാവാം. നിയമത്തിൽ മരണത്തിന് ശേഷം അവർക്ക് ശിക്ഷ കൊടുക്കാനുള്ള വകുപ്പ് ഉണ്ടാവുമ്പോൾ എനിക്കറിയില്ല. അതൊന്ന് ചിന്തിക്കുക, ലോജിക്കലായിട്ട് ചിന്തിക്കുക. Thank you.
Ranjith, അത് തന്നെയാണ് നടൻ ബാല പറയുന്നത്. ഇത്തരത്തിലുള്ളൊരു കാര്യങ്ങളുണ്ടെങ്കിൽ അവരെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരണം. പക്ഷെ അത് ഇതിനു മുൻപ് നമുക്കറിയാം സിനിമാ മേഖലയിൽ ഇത്രത്തോളം ഒക്കെ പല നടന്മാർക്കെതിരെ ആരോപണം വന്നിട്ടും ആ കേസുകളൊക്കെ പാതി വഴിയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് എന്നുകൂടി ബാല പറഞ്ഞു വെക്കുന്നു.